നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചേമ്പും തണ്ട് കറിയാണ്. അതിലേക്ക് ഒരു ചേമ്പും തണ്ട് അതിൻ്റെ തൊലി ചെറുതായി കളയണം, എന്നിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പരിപ്പ്, ഒരു നുള്ള് കുറച്ച് ജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി, രണ്ട് വെളുത്തുള്ളി അല്ലി, കുറച്ച് ചീനിമുളക്, ഒരു മുറി തേങ്ങ, കുറച്ച് നെയ്യ്. ഇതെല്ലാം യൂസ് ചെയ്താണ് നമ്മൾ ഇന്നിവിടെ ചേമ്പും തണ്ട് കറി ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് കറിയിലേക്ക് പരിപ്പ് വേവിക്കാവുന്നതാണ്. നമ്മുടെ പരിപ്പ് ഇവിടെ വേവായിട്ടുണ്ട്. അതിലേക്ക് നമ്മളവിടെ എടുത്തു വെച്ച രണ്ട് വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്താണ് പരിപ്പ് വേവിച്ചിരിക്കുന്നത്. പരിപ്പ് ഇവിടെ വേവായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ചെറുതായി കഷ്ണങ്ങളാക്കി വെച്ച ചേമ്പ് ഇടാവുന്നതാണ്. അതിലേക്ക് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചീനിമുളക് കഷ്ണങ്ങളാക്കി ചേർക്കാവുന്നതാണ്. അതിലേക്ക് ഒരു കുറച്ച് ഉപ്പും ചേർക്കാവുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് വേവണം. ചേമ്പുന്തണ്ട് ആയോ എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. നമ്മുടെ ചേമ്പുന്തണ്ട് ഇവിടെ പാകത്തിന് വേവും കുറുക്കവും എല്ലാം ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ ചേർക്കാവുന്നതാണ്. തേങ്ങയിൽ ജീരകം ചേർത്തിട്ടാണ് അരച്ചൊരിയിരിക്കുന്നത്. നമുക്കത് ചേർക്കാവുന്നതാണ്. തേങ്ങ ചേർത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇടാവുന്നതാണ്. അത് നേരത്തെ പറയാൻ വിട്ടുപോയിരുന്നു. തേങ്ങ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്തതിന് ശേഷം ഒരു ചെറിയ ടീസ്പൂൺ നെയ്യ് ചേർക്കാവുന്നതാണ്. കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ചേമ്പും തണ്ട് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.